നമസ്കാരം, ബി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത് YATHRA എന്ന സൂപ്പർ ഹിറ്റ് മൂവിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എൻ്റെ ഈ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു malayalam റൊമാൻറ്റിക് ഡ്രാമ ചിത്രമാണ് YATHRA എന്ന മൂവി. ഇത് ജേർണി എന്ന നോവലിൻ്റെ വിവർത്തനമാണ് ഈ സിനിമ. ഈ സിനിമയിൽ mammootty യും ശോഭനയുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഈ സിനിമ നമുക്ക് കണ്ണ് നനയാതെ ഒരിക്കലും കണ്ടു തീർക്കാൻ സാധിക്കില്ല. നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിഞ്ഞ ഒരു സിനിമയാണ് YATHRA എന്ന മൂവി. അക്കാലത്ത് സൂപ്പർ ഹിറ്റ് പടങ്ങളിലൊന്നായിരുന്നു. ഇതിലെ പാട്ടുകളുമെല്ലാം നമുക്ക് വളരെ പരിചിതമാണ്. ബസ്സിലിരുന്ന് പാടുന്ന പാട്ടുകളാ പാട്ട് തന്നന്നം താനന്നം താളത്തിലാടി എന്ന ആ ഗാനം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും മലയാളികൾ നെഞ്ചിലേറ്റിയതുമാണ്. ഈ സിനിമയുടെ കഥാഗതിയിലേക്ക് വരികയാണെങ്കിൽ, ജയിലിൽ നിന്നും മോചിതനായ ഒരു കുറ്റവാളിയായ ഉണ്ണികൃഷ്ണൻ ഒരു സ്കൂൾ ബസ്സിൽ തൻ്റെ ദാരുണമായ പ്രണയകഥ സഹയാത്രികരോട് പറയുന്നതോടെയാണ് കഥ വികസിക്കുന്നത്. ഒരു അനാഥനും വനം ഉദ്യോഗസ്ഥനുമായ അദ്ദേഹം ഒരു വനപ്രദേശത്ത് താമസിക്കുന്നതിനിടയിൽ ഒരു തദ്ദേശീയ സ്ത്രീയായ തുളസിയുമായി പ്രണയത്തിലാകുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. തൻ്റെ പദ്ധതികളെക്കുറിച്ച് തൻ്റെ സുഹൃത്തിനോട് പറയാൻ ഉണ്ണികൃഷ്ണൻ പോവുകയാണ്. തിരികെ പോകുമ്പോൾ ഉണ്ണികൃഷ്ണനുമായി സാമ്യമുള്ള ഒരു സംശയിക്കപ്പെടുന്ന കുറ്റവാളിയായി പോലീസ് mammootty യെ അറസ്റ്റ് ചെയ്യുന്നു. അവിടെ വെച്ച് അയാൾ ഒരു പോലീസുകാരനെ അബദ്ധത്തിൽ കൊല്ലുവാനിടയായി. അതിനാൽ അദ്ദേഹം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ജയിലിലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ മറക്കാൻ ആവശ്യപ്പെട്ട് ഉണ്ണികൃഷ്ണൻ തുളസിക്ക് ഒരു കത്തെഴുതുന്നു. ജയിൽ ശിക്ഷ പൂർത്തിയാകാറായപ്പോൾ അവൾ തനിക്കായി കാത്തിരിക്കുന്നുണ്ടോ എന്നറിയാൻ അയാൾ ഒരു കത്തെഴുതുകയും ചെയ്യുന്നുണ്ട്. ജയിലിലെ നീണ്ട വർഷങ്ങൾ അയാളെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇടയാക്കുന്നുണ്ട്. എങ്കിലും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തുളസി തന്നെ കാത്തിരിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. അയാൾക്ക് ഉറപ്പില്ല എങ്കിലും ആ കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജയിലിൽ നിന്നും ഉണ്ണികൃഷ്ണൻ തുളസിക്ക് കത്തെഴുതുന്നത്. എന്നാൽ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഉണ്ണികൃഷ്ണന് ഉറപ്പുമില്ല. അയാൾ ജയിലിൽ നിന്നിറങ്ങിയ ശേഷം തുളസിയെ കാണാൻ പോവുകയാണ്. അവൾ ഇപ്പോഴും അവനെ കാത്തിരിക്കുന്നുണ്ടോ? അത് അവൻ്റെ സഹയാത്രികരുടെയും ചോദ്യമാണ്. ആർക്കും അതിന് കൃത്യമായൊരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഉണ്ണികൃഷ്ണനോടൊപ്പം തന്നെ സഹയാത്രികർക്കും തുളസിയെ കാണാനായിട്ട് ആഗ്രഹമുണ്ട്. അവസാനം അവൾ അവനെ കാത്തിരിക്കുന്ന രംഗമാണ് ബസ്സിലുള്ളവരും mammootty യും കാണുന്നത്. വിളക്കുകളും സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കണ്ണീരിൽ നനഞ്ഞ മുഖവുമായി തുളസിയായ sobhana ഉണ്ണികൃഷ്ണനെ സ്വീകരിക്കുന്നു. അങ്ങനെ എല്ലാവരും ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ ചിത്രം അവസാനിക്കുന്നു. ഇതായിരുന്നു ചിത്രത്തിൻ്റെ കഥാതന്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപതിന് ചിത്രം റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത കേന്ദ്രങ്ങളിൽ നിന്ന് ഏകദേശം സീറോ പോയിൻറ്റ് വൺ നയൻ കോടി കളക്ഷൻ നേടിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam ചിത്രമായി മാറി. ചില തിയേറ്ററുകളിൽ YATHRA നൂറ്റി ഇരുപത് ദിവസത്തെ ഓട്ടം പൂർത്തിയാക്കി. കോയമ്പത്തൂരിൽ ഒരു കേന്ദ്രത്തിൽ ചിത്രം അമ്പത് ദിവസത്തിലകം തുടർച്ചയായി ഓടി.
പ്രക്കാട്ട് ഫിലിംസിന്റെ ബാനറിൽ ജോസഫ് എബ്രഹാമാണ് ചിത്രം നിർമ്മിച്ചത്. ഓളങ്ങൾ, ഊമക്കുയിൽ എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നിർമ്മാണ സംരംഭം. പി ഭാസ്കരനും ഒ എൻ വി കുറുപ്പും എഴുതിയ വരി വരികൾക്ക് ഇളയരാജ സംഗീതം നൽകിയ ഒറിജിനൽ ഗാനങ്ങളും ഈ ചിത്രത്തിലുണ്ട്. ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ബാലു മഹേന്ദ്ര തന്നെ നിർവഹിച്ചപ്പോൾ എഡിറ്റിംഗ് ഡി വാസുവാണ് നിർവഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപതിന് പുറത്തിറങ്ങിയ YATHRA നിരൂപക നിരൂപക പ്രശംസയും നേടി. ബോക്സ് ഓഫീസ് വിജയമായിരുന്നു. ഒരു വർഷത്തിലേറെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തി. മികച്ച ജനപ്രിയ ചിത്രത്തിനും സൗന്ദര്യാത്മക മൂല്യത്തിനുമുള്ള ചിത്രം ബാലു മഹേന്ദ്രയ്ക്ക് മികച്ച സംവിധായകൻ, mammootty ക്ക് പ്രത്യേക ജൂറി അവാർഡ് എന്നീ മൂന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഈ ചിത്രം നേടി. ഫിലിംഫെയർ അവാർഡ് സൗത്തിൽ മികച്ച നടിക്കുള്ള വിഭാഗത്തിൽ ശോഭനയെ നാമനിർദ്ദേശം ചെയ്തു. രണ്ടാമത്തെ മികച്ച നടനുള്ള Kerala Film Critics Association award Thilakan നേടി. ഈ ചിത്രം ബാലു മഹേന്ദ്ര തെലുങ്കിൽ നിരീക്ഷണ എന്ന പേരിലും തമിഴിൽ അതു ഒരു കനാകാലം എന്ന പേരിലും പുനർനിർമ്മിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.